ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ തേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ valmiki കോകിലം. വാൽമീകിഗിരിസംഭൂത രാമാംഭോനിധിസംഗത ശ്രീമദ് രാമായണീ ഗംഗ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ മുപ്പത്തി അഞ്ചാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് നമ്മൾ adhyathmaramayana മൂലത്തിലും എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ടിലും ഈ പരശുരാമ ഗർവഭംഗം എന്നറിയപ്പെടുന്ന ഭാഗം എങ്ങനെ ചിത്രീകരിച്ചിരിക്കുന്നു എന്ന് നോക്കുകയാണ്. valmiki രാമായണത്തിലെ പരശുരാമനും രാമനും തമ്മിലുള്ള വാഗ്വാദവും പരശുരാമൻ ശ്രീരാമൻ്റെ മേൽക്കോയ്മ അംഗീകരിച്ചുകൊണ്ട് തൻ്റെ തപോലോകങ്ങളൊക്കെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് പോയതും കേട്ട് കഴിഞ്ഞു. ഈ ഭാഗം ചുരുക്കത്തിലെ adhyathmaramayana മൂലത്തിൽ എങ്ങനെ പറഞ്ഞിരിക്കുന്നു നോക്കാം. പ്രധാന കഥാഗതിക്കൊന്നും ഈ രാമായണങ്ങളിലൊന്നും വ്യത്യാസമില്ല. അത് ചിത്രീകരിക്കുന്നതിലും ഊന്നൽ കൊടുക്കുന്നതിലാണ് വ്യത്യാസമുള്ളത്. അധ്യാത്മരാമായണത്തിലുള്ളത് ഒരു വിവാഹശേഷം നവവധുക്കളെയും കൂട്ടി ദശരഥനും മക്കളും വലിയ സൈനിക സന്നാഹങ്ങളോടുകൂടി പുറപ്പെട്ടു. അയോധ്യയിലേക്കുള്ള ആ യാത്രക്കിടെ കുറച്ച് യോജനകൾ കഴിഞ്ഞപ്പോൾ കുറേ നിമിത്തങ്ങൾ, ദുർനിമിത്തങ്ങൾ അവർ കണ്ടു. അതിനെക്കുറിച്ച് പറയാൻ, അഥ ഗച്ഛതി ശ്രീരാമേ മൈഥിലാദ്യ യോജനത്രയം നിമിത്താന്യതിഘോരാണി ദശ നൃപസത്തമ. അപ്പം നിമിത്തങ്ങളെക്കുറിച്ച് ദശരഥന് കുറേ ഭയമുണ്ടായിരുന്നു. പഴയ കാലത്ത് ഇന്നിന്ന ലക്ഷണങ്ങളൊക്കെ ദുർനിമിത്തങ്ങളാണെന്നൊക്കെ കരുതി പോകുന്നുണ്ട്. അതിനനുസരിച്ചാണ് അത് പക്ഷികളൊക്കെ ഭീകരമായ ശബ്ദമുണ്ടാക്കി മൃഗങ്ങളൊക്കെ പരിഭ്രമിച്ച് ഓടുന്നുണ്ടായിരുന്നു. ഇങ്ങനെ അശുഭകരമായി തോന്നാവുന്ന രീതിയിൽ കാറ്റ് വീശുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ടിട്ട് ദശരഥൻ കുലഗുരുവായ വസിഷ്ഠനോട് ചോദിച്ചു, എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തെ ഈ ദശരഥനെ സമാധാനിപ്പിക്കുമാറാണ് വസിഷ്ഠൻ പറയുന്നത്. വസിഷ്ഠൻ പറഞ്ഞു, ചില ലക്ഷണങ്ങളോ ചില അശുഭത്തെയോ ചില ഭീഷണിയും വിഷമമൊക്കെ ഉണ്ടാവുമെന്ന് കാണിക്കുന്നതാണ്. പക്ഷേ മറ്റു ചില ലക്ഷണങ്ങളെ കൊണ്ട് ഈ വന്നു ചേരുന്ന ഭീഷണി ഒഴിഞ്ഞു പോകും, ഒടുവിൽ ശുഭമായി തീരും എന്നും കാണിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു.
പുനരപ്യ അഭയം തേദ്യ ശീഘ്രമേവ ഭവിഷ്യതി അവസരം പറയും. പുനഃ വീണ്ടും അഭയം ഉണ്ടാവും. അഭയം വെച്ചാൽ ഭയപ്പെടേണ്ടാത്ത അവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്നു. അങ്ങനെ അവർ മുമ്പോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. സാക്ഷാൽ പരശുരാമൻ പ്രത്യക്ഷപ്പെടുന്നു. പരശുരാമനെ കുറിച്ചുള്ള പരശുരാമൻ്റെ വെല്ലുവിളി അതൊക്കെ നേരിടാൻ പോകുന്നു എന്ന് കാണിക്കാനാണ് നേരത്തെ പറഞ്ഞ ദുർനിമിത്തങ്ങളെ കൊണ്ട് ഉദ്ദേശിച്ചത്. ആ പരശുരാമൻ ഭീകരമായ സ്വരൂപത്തോടു കൂടിയിട്ട് പ്രത്യക്ഷമായി. പരശുരാമൻ ലോകപ്രസിദ്ധനാണ്. അദ്ദേഹം ക്ഷത്രിയാന്തകനാണ്. ഇരുപത്തിയൊന്ന് വട്ടം ക്ഷത്രിയന്മാരൊക്കെ മുടിച്ചിട്ടുള്ള ആളാണ്. എന്നിട്ട് ഒടുവിൽ ഭൂമി മുഴുവൻ കശ്യപന് ദാനം ചെയ്ത് അതിനുശേഷം മഹേന്ദ്രപുരത്തിലേക്ക് തപസ്സിന് പോയ ആളാണ്. പക്ഷെ കാലം കുറേ കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഈ ദാശരഥിയായിരിക്കുന്ന രാമനെ പരീക്ഷിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് തൻ്റെ തേജസ്സിൻ്റെ ഒരു അംശം ഒരു അംശം അദ്ദേഹത്തിന് ലയിപ്പിക്കാൻ വേണ്ടി വന്നു എന്നാണ് adhyathmaramayana പറയുക. valmiki രാമായണത്തിൽ അതിനങ്ങനത്തെ വലിയ ഊന്നൽ കൊടുത്തിട്ടില്ല. സാക്ഷാൽ വിഷ്ണുവിൻ്റെ അവതാരം തന്നെയാണ് രാമൻ എന്നറിഞ്ഞിട്ട് അദ്ദേഹത്തെ അദ്ദേഹത്തിന് തൻ്റെ ചൈതന്യം അദ്ദേഹത്തിലേക്ക് പകർന്നു തന്നിട്ട് പോകാൻ വന്നു എന്നുള്ളതൊക്കെയാണ് അധ്യാത്മരാമായണത്തിലെ വർണ്ണിക്കൽ. നമുക്ക് കേൾക്കാം. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? അദ്ദേഹത്തിൻ്റെ ആ വരവാണ്. കോടി സൂര്യപ്രതീകാശം വിദ്യുൽപ്രഭ വിദ്യുൽപുഞ്ചസമപ്രഭം തേജോ രാശിന്ദർശാഥ യാമദഗ്നം പ്രതാപവാൻ നീലമേഘനിഭം പ്രാംശുഞ്ചടാമണ്ഡലമണ്ഡിതം ധനുപരശുപാണിഞ്ച സാക്ഷാൽ കാലമിവ അന്തകം കാർത്തവീര്യാന്തകൻ രാമം നൃത്തക്ഷത്രിയമർദ്ദനം പ്രാപ്തം ദശരഥസ്യാഗ്രഹേ കാലമൃത്യുമിവാവരം എന്നൊക്കെയാണ് വർണ്ണന. പറഞ്ഞ കോടി സൂര്യപ്രതീകാശം, കോടിക്കണക്കിന് സൂര്യന്മാരുടെ പ്രകാശത്തോടു കൂടിയിട്ട് തേജോരാശി സമുത്തമം, വലിയൊരു തേജസ്സിൻ്റെ കൂട്ടം തന്നെയായിരുന്നു കണ്ടത്. നീല മേഘത്തിൻ്റെ നിറത്തോടു കൂടിയവനാണ്. ജടാമണ്ഡല മണ്ഡല ജടകൾ ഒക്കെ ഉണ്ടായിരുന്നു. ധനുപരശുപാണിഞ്ച, കയ്യിൽ വില്ലും അമ്പും ഒക്കെ കൈ പിടിച്ചുകൊണ്ട് ആ സാക്ഷാ പരശുരാമൻ പ്രത്യക്ഷമായി. പരശുരാമൻ ക്ഷത്രിയനുള്ളവനാണെന്നുള്ളതൊക്കെ ലോകപ്രസിദ്ധമാണ്. പക്ഷേ വളരെ ക്രോധമൊക്കെ അദ്ദേഹത്തിൻ്റെ മുഖത്തുണ്ട് താനും. അത് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും ദശരഥൻ വളരെയധികം ഭയന്നു. തൻ്റെ മക്കൾക്ക്, പ്രത്യേകിച്ച് രാമന് വല്ല ആപത്തുണ്ടാക്കി തീർക്കുമെന്ന് ഭയന്നിട്ട് തം ദൃഷ്ട്വാ ഭയസന്ത്രസ്തോ രാജാ ദശരഥസ്തദാ അർഘ്യാദിപൂജ്യാം വിസ്മൃത്യ ത്രാഹി ത്രാഹീതി ചാബ്രവീത്. സാധാരണ മഹർഷിമാർ യോഗ്യന്മാരൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് കാല് കഴുകുക, വെള്ളം കൊടുക്കുക, അതാണ് പാദ്യം എന്ന് പറയുന്നത്. അർഘ്യം മുതലായത് കൊടുക്കുക. അങ്ങനെയാണ് അതിഥികളെ പൂജിക്കേണ്ടത്. വഴിസ്ഥലമാണ്, എന്നാലും തനിക്ക് അഭിവന്ദ്യരായിരിക്കുന്ന ആളെ കാണുമ്പോൾ പൂജിക്കണമല്ലോ. അതൊക്കെ മറന്നുപോയി എന്നാണ്. ഭയം കൊണ്ട് മറന്നിട്ട് വിസ്മൃത്യ അതൊക്കെ മറന്നിട്ട് ദശരഥൻ പരശുരാമനോട് യാചിക്കുകയാണ്. ത്രാഹി ത്രാഹി ബ്രവിൽ, രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞു. അദ്ദേഹം വളരെ ക്രോധനാണ്, ക്ഷത്രിയാന്നവരുമാണല്ലോ. ദണ്ഡവൽപ്രണിപത്യാഹ പുത്രപ്രാണം പ്രയച്ഛമേ, വടിവിഴുന്നത് പോലെ ആ കാൽക്കലേക്ക് നമസ്കരിച്ചു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ പുത്രൻ്റെ ജീവൻ കളയരുതേ എന്ന് പറഞ്ഞു. കാരണം ഇദ്ദേഹം എന്തെങ്കിലും കാരണം ഉണ്ടാക്കിയിട്ട് തൻ്റെ മകനോട് യുദ്ധം ചെയ്യുന്നു, ഈ രാമൻ്റെ കാര്യം അതോടെ കഴിയുമെന്ന് ഭയന്നു പാവം ദശരഥൻ. പക്ഷെ ഇത് ഇദ്ദേഹത്തിൻ്റെ ഈ പൂജയോ അദ്ദേഹത്തിൻ്റെ ഈ പ്രണിപാതങ്ങളോ ഒന്നും കാര്യമായി എടുത്തതേ ഇല്ല പരശുരാമൻ. അദ്ദേഹത്തിന് പറയാനുള്ളതൊക്കെ ശ്രീരാമനോടായിരുന്നു. അതുകൊണ്ട് ഇതിനെ ലവലേശം ബഹുമാനിക്കാതെ വാചം ഉവാചനിഷ്ഠുരം വാക്യം ക്രോധൽ പ്രജില പ്രചലിതീന്ദ്രിയ ത്വം രാമ ഇതി നാംനാമേ സരസി ക്ഷത്രിയാധമ. ക്ഷത്രിയാധമ എന്നാണ് രാമനെ വിളിച്ചത്. ഈ രീതിയിലല്ല valmiki രാമായണത്തിൽ അധമ എന്ന് വിളിക്കുന്നില്ല. നീ ഒരു ശൈവചാപം, അതും പ്രത്യേകിച്ച് തൻ്റെ ഗുരുനാഥനാണ് പരമശിവൻ, ആ ഗുരുനാഥൻ്റെ പേരിലുള്ള ഒരു ശൈവചാപം ഖണ്ഡിച്ചു എന്ന് കേട്ടു എന്നാൽ പിന്നെ എൻ്റെ കയ്യിലൊരു വൈഷ്ണവചാപമുണ്ട്, അത് കൊലച്ചിട്ട് നിൻ്റെ യോഗ്യത കാണിക്കുമോ എന്ന് പറയുകയേ ചെയ്യുന്നുള്ളൂ. ഇവിടെ അധമാന്ന് വിളിച്ചു, ക്ഷത്രിയാധമാന്നൊക്കെയാണ് വിളിച്ചത്. ഇനി മുതൽ എന്താ പറഞ്ഞത്? ത്വം രാമ ഇതി നാംനാമേ, എൻ്റെ പേരായിരിക്കുന്ന രാമൻ എന്ന പേരു ആയിട്ട് നീ സഞ്ചരിക്കുന്നു കേൾക്കുന്നു. അതുപോലെ വിചിത്രമായ വാദമാണ്. ഇപ്പോൾ ലോകത്ത് പലർക്കും ഒരേ പേരുണ്ടാവാം. പക്ഷെ പരശുരാമൻ ക്രോധം കൊണ്ട് പറയുകയാണ്, രാമൻ എന്നുള്ള എൻ്റെ പേരാണ്, നീ ആ പേരുമായിട്ട് കള്ളപ്പേര് നടക്കുക എന്നാണ്. കിളിപ്പാട്ടിലും കാണാം, ഞാനൊഴിഞ്ഞുണ്ടോ രാമൻ ഇത്രിഭുവനത്തിങ്കൽ, ഞാൻ മാത്രമേ രാമനായിട്ടുണ്ടാവുള്ളൂ എന്നാണ്. അപ്പം നീ രാമൻ എന്ന പേരോടുകൂടി നടക്കുന്നത് ശരിയല്ല അർത്ഥം. അതുകൊണ്ട് ഇപ്പം എന്താ എനിക്ക് വേണ്ടത്? നീ പിന്നെ കുറച്ചൊരു പരിഹാസമായിട്ടാണ് adhyathmaramayana മൂലത്തിലെ പരശുരാമൻ പറയുന്നത്, നീ ഒരു പഴയ വില്ല് തുരുമ്പ് പിടിച്ച ഒരു വില്ല് പൊട്ടിക്കുകയേ ചെയ്തിട്ടുള്ളൂ. അത് വളരെ കാലം സൂക്ഷിപ്പിലായിരുന്നു ഈ ത്രംബകെ, വളരെ പഴക്കമുണ്ട്. അതുകൊണ്ട് പറയാണ്, നീ എന്താ ചെയ്തത്? പുരാണം ജർജരം ചാപം ഭങ്ക്വാതം കഥസേ മുഥാ. അവിടെ പണ്ടെങ്ങാണ്ടുള്ളൊരു പഴയ വില്ല് പൊട്ടിച്ചിട്ട് ഞാൻ വലിയ കേമനാണ് എന്നൊക്കെ നീ അഭിമാനിക്കുന്നത് എന്തിനാണ്? മുഥാ വെറുതെ എന്നർത്ഥം. കഥസേ എന്ന് പറഞ്ഞാൽ, കഥനം എന്ന് പറഞ്ഞാൽ വീരവാദം, വെറുതെ പുളി പറയാന്നൊക്കെ അർത്ഥം. ഞാൻ വലിയ കേമനാണെന്ന് ഭാവിച്ച് നടക്കുന്നത് എന്താണ്? പരശുരാമൻ്റെ ഈ ചോദ്യങ്ങളൊക്കെ എത്ര അസ്ഥാനത്താണെന്ന് നമുക്കറിയാം. കാരണം രാമൻ താൻ വലിയൊരു കാര്യം ചെയ്തു സ്വയം ഭാവിച്ചിട്ടില്ല, ആരോടും ഘോഷിക്കാനും പോയിട്ടില്ല. ശൈവചാപം എടുക്കാമോ കൊലയ്ക്കാമോ എന്ന് ചോദിച്ചു, അതെടുത്ത് കൊലച്ചു, വില്ല് പൊട്ടുകയും ചെയ്തു, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് സീതയെ മുൻ നിശ്ചയപ്രകാരം ജനക മഹാരാജാവ് വില്ല് കൊലയ്ക്കുന്ന ആൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് രാമന് പാണിഗ്രഹണം ചെയ്ത് കൊടുക്കുകയും ചെയ്തു. ഇതിനെപ്പറ്റിയൊന്നും അദ്ദേഹം എവിടെയെങ്കിലും ആരോടെങ്കിലും മുമ്പ് പറയുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. പക്ഷേ പരശുരാമൻ്റെ ആരോപണം എന്താണ്? നീ ഇത് കേമനാന്ന് ഭാവിക്കുന്നുണ്ട് എന്നൊക്കെയാണ്. പുരാണം ജർജരം ചാപെന്ന പഴയ പൊട്ടിപ്പോറായ വില്ലെടുത്ത് പൊട്ടിച്ചിട്ട് നീ വലിയ കേമാന്ന് വിചാരിക്കുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ അസ്മിസ്തു വൈഷ്ണവേ രാമേ ആരോപയസി ചേൻ ഗുണ.
എൻ്റെ കയ്യിൽ ഗംഭീരമായൊരു വൈഷ്ണവചാപമുണ്ട്. ഇപ്പം മുറിച്ചത് ശൈവചാപമാണ്. എൻ്റെ കയ്യിൽ ഗംഭീരമായ ഒരു വൈഷ്ണവചാപമുണ്ട്. അത് നീ എന്ത് ചെയ്തു? കൊലയേറ്റു. ആരോപയസി ചെയ്യാൻ ഗുണം. ഗുണം എന്ന് പറഞ്ഞാൽ ഈ ഞാണാണ്, ഞാണേറ്റു. വില്ല് കുറച്ച് ഞാണ് എന്നോട് കെട്ടു. നോ ചെയ്ത് അങ്ങനെ ചെയ്യുന്നില്ലെങ്കിലോ സർവാൻ ഹനിഷ്യാമി ക്ഷത്രിയന്തകരോഹ്യഹം. എന്നെ നല്ലോണം അറിയാലോ, ഞാൻ ക്ഷത്രിയന്മാരുടെ അന്തകനാണ്, ഞാൻ നിങ്ങളുടെ സകലത്തെ നശിപ്പിക്കുന്നുണ്ട്. ഇത് ബ്രോതിവ ഇതസ്മിൻ ചചാല വസുധാഭൃതം. ഇത് പറഞ്ഞുകൊണ്ട് ഭൂമി മുഴുവൻ കുലുക്കുന്ന പോലെ ബഹളമുണ്ടാക്കി. അതേ വരുമ്പോൾ തന്നെ ഭൂമിയൊക്കെ ഇളകുന്നുണ്ടായിരുന്നു, പർവ്വതങ്ങളൊക്കെ ഇളകിയെന്നൊക്കെ ചില വർണ്ണങ്ങളൊക്കെ കാണാം. അപ്പോൾ ഈ അതിഭീകരമായ വെല്ലുവിളി ദശരഥനെ വല്ലാതെ പരിഭ്രമിപ്പിച്ചു. തൻ്റെ മകൻ്റെ കാര്യം വലിയ കഷ്ടമായി തോന്നി. അന്ധകാരോ ബഭൂവാദ സർവേഷാമപി ചക്ഷുഷാം രാമോ ദാശരഥ വീരോ വീക്ഷതം ഭാർഗവന്ദുഷാം. അപ്പോൾ ഈ പരശുരാമൻ്റെ വെല്ലുവിളി കേട്ടിട്ട് ദശരഥന് വളരെ ഭയമുണ്ടായി. പക്ഷെ രാമനങ്ങനെ അമിതമായി ഭയമൊന്നുമില്ല. അദ്ദേഹം എന്ത് ചെയ്തു? ഈ ക്രോധിക്കുന്നവനായ പരശുരാമൻ നോക്കിയിട്ട് പറഞ്ഞു, അങ്ങേക്ക് സമ്മതാണെങ്കിൽ അങ്ങനെ വെല്ലുവിളിച്ചാൽ എനിക്ക് ക്ഷത്രിയനായ എനിക്കൊരു വില്ല് കൊലച്ച് ഞാൻ കെട്ടാൻ സാധിക്കില്ലാത്താൽ വലിയ കഷ്ടം തന്നെയാണ്. അവിടെ ഞാൻ നോക്കാമെന്ന് പറഞ്ഞു. ആ വില്ല് പിടിച്ച് വാങ്ങി നോക്കിയാൽ പറഞ്ഞ ധനുരാച്ഛിദ്യ. ആ പരശുരാമന്റെ കയ്യിൽ നിന്ന് വില്ല് പിടിച്ച് വാങ്ങിയിട്ട് എന്ത് ചെയ്തു? തൂണിരാ ബാണമാതായ സന്ധായാകർഷ വീര്യവൻ. ഒരു പ്രയാസവും കൂടാതെ ആ വൈഷ്ണവമായ ചാപം കൊലച്ച് ഞാനെൻ്റെ മേലെ അസ്ത്രം തൊടുത്തു. എന്നിട്ട് പറഞ്ഞു, എനിക്കിതിന് എന്താണ് ലക്ഷ്യം? വെറുതെ അമ്പ് പ്രയോഗിക്കാൻ പറ്റില്ല, അപ്പോൾ ലക്ഷ്യം ഉണ്ടാവണം. അപ്പോൾ ഏതെങ്കിലും ലക്ഷ്യം കാണിച്ചു തരുമോ? ഞാൻ എങ്ങോട്ടേക്കാണ് ഈ അമ്പ് ഈ അസ്ത്രം വിടേണ്ടത്? ലക്ഷ്യം ദർശയ ബാണസ്യ ഹ്യമോഹോം അവസായക. എൻ്റെ അമ്പുകൾ പാഴായി പോകുന്നവയല്ല, വെറുതെ കളയാനല്ല അല്ല. അതുകൊണ്ട് അങ്ങ് ലക്ഷ്യം കാണിച്ചു തരുമോ? ഇവിടെ പറയുകയും ചെയ്തു. ഒന്നുകിൽ എന്ത് ചെയ്യാം, നേരത്തെ valmiki രാമായണത്തിൽ കണ്ട പോലെ അങ്ങ് ബ്രാഹ്മണനായതുകൊണ്ടും viswamithra ൻ്റെ ബന്ധുവായതുകൊണ്ടും ഞാൻ അങ്ങയുടെ പ്രാണൻ എടുക്കുന്നില്ല എന്നൊന്നും ഇവിടെ പറയുന്നില്ല. ഇവിടെ പറയുന്നത് അങ്ങ് ഞാനീ ശരത്തിനെ ലക്ഷ്യമാക്കുന്നത് ഒന്നുകിൽ അങ്ങ് തപസ് കൊണ്ട് നേടിയ പുണ്യലോകങ്ങളെ ഞാൻ ഈ അസ്ത്രം കൊണ്ടില്ലാതാക്കാം, അല്ലെങ്കിൽ അങ്ങേക്ക് സ്വച്ഛന്തഗതിയാണല്ലോ, മനുഷ്യന്മാരൊക്കെ ആകാശമാർഗത്തിൽ സൗകര്യം പോലെ സഞ്ചരിക്കും, അപ്പോൾ എവിടെയും സഞ്ചരിക്കാൻ കഴിയും, ആ സഞ്ചാരഗതിയെ ഞാൻ മുടക്കാം, ഏതാണ് വേണ്ടതെന്ന് പറയൂ. അപ്പോൾ viswamithra പരശുരാമൻ ആലോചിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഗതി മുടക്കരുത്, കാരണം ഗതി മുടക്കിയാൽ ഭൂമിയിൽ നിന്ന് ആകാശത്തേക്ക് മറ്റ് പ്രദേശങ്ങളിൽ പോകാൻ ബുദ്ധിമുട്ടാണ്. അതിനെ തപോലോകങ്ങൾ നശിച്ചു പോയിക്കൊള്ളട്ടെ, കാരണം അത് വീണ്ടും തപസ്സുകൊണ്ട് ആർജിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് പറഞ്ഞു, അയൻ ലോകം പരോവാദത്വയാഗന്തുന്ന ശക്യതേ ഏവം ത്വാം ഹി പ്രകർത്തവ്യം വദ ശീഘ്രം മമാജ്ഞയാ എന്നൊക്കെയാണ് ശ്രീരാമൻ്റെ വാക്ക്. അങ്ങ് വേഗം പറയുമോ എന്താണ് ചെയ്യേണ്ടത്? അങ്ങയുടെ പുണ്യലോകങ്ങൾ നശിപ്പിക്കണോ, അത് അങ്ങയുടെ ഈ ഗന്ധും പോകാനുള്ള കഴിവുണ്ടല്ലോ, എല്ലാവർക്കും സഞ്ചരിക്കാനുള്ള കഴിവ് നശിപ്പിക്കണമെന്ന് ചോദിച്ചു. അതോടുകൂടിയിട്ട് പരശുരാമൻ ബോധ്യപ്പെട്ടു, ശ്രീരാമൻ്റെ യോഗ്യതയൊക്കെ മനസ്സിലായി. അതുകൊണ്ട് അദ്ദേഹം കേമമായിട്ട് പറഞ്ഞു എന്ന് പറയാം. പഴയ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് പറഞ്ഞു എന്നാണ് ഇവിടെ പറയുന്നത്. എന്താ പഴയ കാര്യം? ഇദ്ദേഹം പണ്ട് കാർത്തവീര്യാർജുനെ വധിച്ച കാര്യവും ക്ഷത്രിയന്മാരുടെ അന്തകനായി തീർന്നു. അതിനു മുമ്പ് സാക്ഷാൽ ഭഗവാനെ ശ്രീചക്ര സ്ഥലത്ത് വെച്ചിട്ട് സാക്ഷാൽ വിഷ്ണു ഭഗവാനെ പരശുരാമൻ പണ്ട് തപസ് ചെയ്തിരുന്നു എന്നാണ് അധ്യാത്മരാമായണത്തിൽ പറയുന്നത്. അന്ന് സാക്ഷാൽ വിഷ്ണു ഭഗവാൻ പ്രത്യക്ഷമായിട്ട് പറഞ്ഞു, അങ്ങ് വളരെ തേജസ്സുള്ളവനായിരിക്കട്ടെ. അപ്പോൾ ഈ കഥേൻ്റെ സമ്പ്രദായം നോക്കിയാൽ പരശുരാമൻ ഭഗവാന്റെ അവതാരമാണെന്ന് തോന്നിക്കുന്ന രീതിയിലല്ല, ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയ ഒരാൾ, ഒരാവേശം, അപ്പോൾ ഭഗവാന്റെ ആ വീര്യത്തിൻ്റെ ഒരംശം നേടിയിട്ടുള്ള ആൾ മാത്രമേ തോന്നുള്ളൂ. അവിടെ എന്താ ചെയ്തത്? തപസ് ചെയ്തപ്പോൾ ഇതം വചനം പണി പറഞ്ഞു ഞാൻ, പുരാണ പുരുഷം വിഷ്ണു ജഗൽ സർഗലയോദ്ഭവം ബാല്യേഹം തപസാ വിഷ്ണു ആരാധയിതു മഞ്ജസാം. ഇപ്പം രാമൻ്റെ ഈ വെല്ലുവിളി നേരിട്ടിട്ടുകൊണ്ട് ഉത്തരം പറയുമ്പോഴാണ് പരശുരാമൻ പറയുന്നത്, ഞാൻ എൻ്റെ ബാല്യത്തിൽ പണ്ട് വിഷ്ണുവിനെ തപസ് ചെയ്തിരുന്നു. എവിടെ വെച്ചിട്ടാണ്? ചക്രതീർത്ഥം ശുഭം ഗത്വാ തപസാ വിഷ്ണു അന്വഹം. ചക്രതീർത്ഥത്തിൽ വെച്ച്, ഹിമാലയത്തിൻ്റെ മേലുള്ള സ്ഥലമാണ്, അവിടെ വെച്ചിട്ട് തപസ് ചെയ്തു എന്ന് പ്രത്യക്ഷമായിട്ട് പ്രസന്നോ ദേവേശ ശംഖചക്രഗതാചല, ശംഖചക്രങ്ങൾ ധരിച്ചുള്ള സാക്ഷാൽ വിഷ്ണു ഭഗവാൻ എന്നിട്ട് എന്നോട് പറഞ്ഞു, എന്താണ്? ഉത്തിഷ്ഠ തപസോ ബ്രഹ്മൻ ഫലിതം മേ തപോ മഹൽ. അങ്ങയുടെ തപസ് ഇതാ മഹത്തായ തപസ് ഫലം ഉണ്ടായിരിക്കുന്നു, ഞാൻ അനുഗ്രഹിക്കാൻ തയ്യാറാണ്. എൻ്റെ ആ ചിച്ഛക്തി, എൻ്റെ ശക്തിയുടെ അംശം നിനക്ക് തരാം. നീ എന്ത് ചെയ്യും? കുറച്ചു കാലം കഴിഞ്ഞാൽ കാർത്തവീര്യം പിതൃഹണം യഥർത്ഥം തവ സശ്രമ, ജമദഗ്നിയെ വധിക്കുന്നവനായ കാർത്തവീര്യാർജുനെയൊക്കെ വധിച്ചതിന് ശേഷം തഥ ത്രി സപ്തകൃത്യസ്ത്വന്നാണ് ഇരുപത്തൊന്ന് വട്ടം ക്ഷത്രിയന്മാരൊക്കെ മുടിച്ചിട്ട് മഹേന്ദ്രപുരത്തിൽ തപസ് ചെയ്യൂ. കൃഷ്ണാം ഭൂമിയും കശ്യപായ ദത്വാ ശാന്തിമുപാവഹ. അങ്ങനെ ക്ഷത്രിയന്മാരൊക്കെ മുടിച്ചതിന് ശേഷം ആ ക്ഷത്രിയന്മാരുടെയൊക്കെ ഭൂമി യഥാർത്ഥത്തിൽ പരശുരാമന് വന്നു ചേരുമല്ലോ. ജയിച്ചാൽ കാണല്ലോ ഈ ഭൂമിയൊക്കെ കീഴ്പ്പെടുന്നത്. ആ ഭൂമിയൊക്കെ കശ്യപന് ദാനം ചെയ്തിട്ട് ശാന്തനായിരിക്കൂ. ത്രേതായുഗത്തിൽ ഞാൻ ദശരഥപുത്രനായിട്ട് ജനിക്കുന്നുണ്ട് എന്നൊക്കെ അന്ന് വിഷ്ണു പറഞ്ഞു ഈ പരശുരാമനോട്. ആ ഭഗവാൻ തന്നെയാണ് ഇപ്പോൾ രാമനായി അവതരിച്ചതെന്ന് പരശുരാമന് ബോധ്യപ്പെട്ടു. ത്രേതാമുഖേ ദാശരഥിർഭൂത്വാ രാമോഹമവ്യയ ഉൽപ്പദസ്യേ ഉൽപ്പൽ ഉൽപ്പൽസ്യേ പരയാ ശക്തിയാ തഥാ ദൃക്ഷ്യതി മന്ദതാം. എന്നിട്ട് ഭഗവാൻ വിഷ്ണു പരശുരാമനോട് പറഞ്ഞു, ത്രേതായുഗത്തിൽ ഞാൻ ദാശരഥിയായിട്ട് ദശരഥൻ്റെ മകനായി ജനിക്കുന്നുണ്ട്, അപ്പോൾ നമുക്ക് കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ആ പരശുരാമൻ ഓർത്തെടുത്തിട്ട് ശ്രീരാമനോട് പറയാണ്, ആ ഭഗവാൻ തന്നെയാണ് അങ്ങ് മനസ്സിലായി, എനിക്ക് എന്നെ സംബന്ധിച്ചുള്ള എൻ്റെ തപോലോകങ്ങൾ നഷ്ടപ്പെടുന്ന എനിക്ക് വിഷമമില്ല, പക്ഷേ എൻ്റെ ഗതിയെ ഇല്ലാതാക്കരുതെന്ന് പറഞ്ഞു.
അദ്യമേ സ ഏതായാലും അങ്ങയെ കാണാൻ കഴിഞ്ഞല്ലോ. അദ്യമേ സഫലം ജന്മ പ്രതീതോസി മമ പ്രഭോ ബ്രഹ്മാദിഭിർ അലഭ്യസ്ത്വം. അല്ലയോ ഭഗവാൻ, അങ്ങ് ബ്രഹ്മാദിദേവന്മാർക്ക് പോലും അലഭ്യനാണ്, അവർക്ക് പോലും വേഗം പ്രാപിക്കാൻ കഴിയുന്നവനല്ല. അങ്ങനെയുള്ള അങ്ങയെ വിഷ്ണു ഭഗവാനെ അവതാരമായി അങ്ങയെ ഞാൻ കണ്ടുവല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കേമായി സ്തുതിക്കുന്ന ഈ സ്തുതിയൊന്നും valmiki രാമായണത്തിലില്ലാത്തതാണ്. അവിടെ രാമനെ യോഗ്യനായ ക്ഷത്രിയ രാജാവായിട്ട് ഭൂരിപക്ഷ സന്ദർഭങ്ങളിലും കാണിച്ചിട്ടുള്ളൂ. വിഷ്ണുവിൻ്റെ അവതാരം എന്നുള്ള പ്രതിച്ഛായക്കല്ല പ്രാധാന്യം കൊടുത്തത്. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ സാക്ഷാൽ വിഷ്ണുവിൻ്റെ അവതാരം തന്നെ എന്നുള്ള എനിക്ക് വിഷ്ണുവിനെ സ്തുതിക്കുന്നവരെ സ്തുതിക്കാൻ. യഥാജലേപേന ജാലം ധൂമോ വന്നോ തത്വയി, വേദാന്തത്തിന്റെ ചില തത്വങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് തന്നെയാണ് ലോകം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നത്, എല്ലാത്തിനും ആധാരമായിരിക്കുന്ന അങ്ങാണ്, ആളുള്ളത് മനസ്സിലാക്കാഞ്ഞിട്ടാണ് എന്നൊക്കെ സാധാരണയിൽ പറയുന്നവർ പറയാണ്. അവിദ്യാകൃത ദേഹാദി സംഘാതേ പ്രതിബിംബിത, മായയാകുന്ന തിരശ്ശീലക്കുള്ളിൽ അകപ്പെട്ടിരിക്കുന്ന ആളുകൾ അങ്ങയുടെ യോഗ്യത മനസ്സിലാവുന്നില്ല. യഥാർത്ഥത്തിൽ ഭഗവാന്റെ വാസ്തവ സ്വരൂപം എന്താണെന്ന് അറിയാൻ കഴിയുന്നവർ കുറവാണ്. ഒരു കേമായ സ്തുതിയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുമെന്ന് വിചാരിക്കുന്നു, അങ്ങ് തന്നെയാണ് രക്ഷിതാവായിരിക്കുന്നത്, അങ്ങാണ് അനുഗ്രഹിക്കേണ്ടത്. സാമാന്യം കുറച്ച് വലിയ സ്തുതിയാണ്. ആ സ്തുതി വെച്ചിട്ട് പറഞ്ഞു. അതുകൊണ്ട് യാവൽ ത്വൽപാദഭക്താനം സംഘസൗഖ്യം വിന്ദതി, അങ്ങയോടുള്ളതായ സഖ്യം, അങ്ങയോടുള്ള ചേർച്ച മാത്രമല്ല, അങ്ങയുടെ ഭഗവാന്റെ ഭക്തന്മാരായിരിക്കുന്ന പാദദാസന്മാരായ ഭക്തന്മാരോട് ആയിട്ട് എപ്പോൾ ചേർച്ച ഉണ്ടാവുന്നോ അതുവരെ ഒരാൾക്ക് മോക്ഷം കിട്ടില്ല എന്നാണ്. അപ്പോഴേ സംസാര ദുഃഖം അടങ്ങുള്ളൂ. സംസാര ദുഃഖത്തിന് മുഴുവൻ നിവൃത്തി ഉണ്ടാക്കുന്നത് അങ്ങയുടെ ഭക്തന്മാരുമായിട്ടുള്ള ബന്ധമാണ്, സംഘമാണ്. സത്സംഗത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പറയാൻ, സത്സംഗലബ്ധയാ ഭക്ത്യാ യഥാത്വം സമുപാസതേ തഥാ മായാജനയ്യാദീദാനവം പ്രതിവന്ദ്യതേ. അങ്ങയെ പ്രാപിക്കുന്നതോടുകൂടി അങ്ങയുടെ തത്വം മനസ്സിലാവുന്നതോടു കൂടിയിട്ട് മായ എങ്ങോട്ടെന്നില്ല, അത് അപ്രത്യക്ഷമാവുന്ന അർത്ഥം. അതുവരെ മായാമോഹങ്ങളിൽ പെട്ടിട്ട് ആൾ കുഴങ്ങും. ഇതൊക്കെ പുരാണങ്ങളിൽ അനവധി ദിക്കിൽ ഇതേപോലത്തെ സ്തുതി കാണാം എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് എന്ത് വേണം എനിക്ക്? തസ്മാൽ ത്വൽ ഭക്തിഹീനാനാം കൽപ്പകോടി ശതൈരവീന മുക്തിശങ്കാ വിജ്ഞാനശങ്കാ നൈവ സുഖം തഥാ. ഭഗവാനെക്കുറിച്ചും ഭഗവാൻ ഭഗവാനെ കുറിച്ചുള്ള അറിവുണ്ടായിരിക്കുക, സത്സംഗം കൊണ്ടുണ്ടാകുന്ന ഭക്തി ഉണ്ടാവുക. അതില്ലാത്തിടത്തോളം കാലം ഒരാൾക്കും ഈ സംസാര ദുഃഖത്തെ മറികടക്കാൻ കഴിയില്ല എന്നൊക്കെ സ്തുതിച്ചു. ഞാൻ എന്താ മഹേന്ദ്രപർവ്വതത്തിലേക്ക് പോവാണ് പറയുകയും ചെയ്തു. അവസാനം വീണ്ടും വീണ്ടും സ്തുതിക്കുകയാണ്. നമോസ്തു ജഗദാനാഥ നമസ്തേ ഭക്തിഭാവന നമക്കാരുണികാനന്ദ രാമചന്ദ്ര നമോസ്തുതേ. ഏതായാലും അങ്ങയുടെ പ്രസാദം എനിക്കുണ്ടായല്ലോ. തഥപ്രസന്നോ ഭഗവാൻ. ഭഗവാൻ എന്ത് പറഞ്ഞു? പോയിക്കോളൂ എന്ന് പറയുകയും ചെയ്തു. ഇങ്ങനെ അദ്ദേഹം ആ പരശുരാമൻ ശ്രീരാമനെ വിട്ടിട്ട് പോവുകയും ചെയ്തു. ഈ ഭാഗങ്ങളാണ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ കിളിപ്പാട്ടിലെ ഏറെക്കുറെ ഒരു വ്യത്യാസമില്ലാതെ തന്നെ എഴുത്തച്ഛൻ ചിത്രീകരിച്ചിട്ടുണ്ട്. പക്ഷേ എഴുത്തച്ഛൻ്റെ വർണ്ണനയിൽ രാമനെ കുറിച്ച് പറയുമ്പോൾ ധാരാളം പര്യായങ്ങൾ പ്രയോഗിക്കാറുണ്ട്. ആ ഭക്തി ഭക്തിയുടെ ആ മൂർച്ച കൊണ്ട് അനവധി പര്യായങ്ങളൊക്കെ പറഞ്ഞിട്ടേ അദ്ദേഹം ഒരു സ്തുതി അവസാനിപ്പിക്കാറുള്ളൂ. അതുപോലൊക്കെ തന്നെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് അർത്ഥം. ബാക്കിയൊക്കെ ഒരുപോലെ തന്നെയാണ്. രാമൻ വില്ലടിച്ചു എന്ന് കേട്ടിട്ട് ക്രോധരൂപത്തിൽ വന്നു. കുറച്ച് വാക്കുകളൊക്കെ അധികമായിട്ട് പറയുന്നുണ്ട് കിളിപ്പാട്ടിൽ. ഞാനൊടിഞ്ഞുണ്ടോ രാമൻ ത്രിഭുവനത്തിങ്കൽ ദാനവനായ ഭവന്റെ ത്രീനാകിലോ നില്ലുന്നില്ല രക്ഷണമെന്നോട് യുദ്ധം ചെയ്യുവാൻ വില്ലിങ്കൽ നിനക്കേറ്റം വല്ലഭ ഉണ്ടല്ലോ കേൾ. നീ വലിയ കേമനാന്നൊക്കെ ഭാവിക്കുന്നുണ്ടല്ലോ എന്നാണ്. നീയല്ലോ ബലാൽ ശൈവചാപം ഖണ്ഡിച്ചത് എൻ്റെ കയ്യിലുണ്ടൊരു ചാപം വൈഷ്ണവം മഹാസാരം. നീ ഒരു വില്ല്, ശിവൻ്റെതായ വില്ല് നീ ഓടിച്ചു. അങ്ങനെയാണെങ്കിൽ ഇതാ വിഷ്ണുവിൻ്റെ വില്ല്. valmiki രാമായണത്തിൽ എന്താ പറഞ്ഞിട്ടുള്ളത്? പണ്ട് രണ്ട് വില്ലുണ്ടാക്കി ഒന്ന് വിഷ്ണുവിന് കൊടുത്തു, ഒന്ന് ശിവന് കൊടുത്തു, അവർ തമ്മിൽ യുദ്ധം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും അധ്യാത്മരാമായണത്തിലോ കിളിപ്പാട്ടിലോ പരാമർശിച്ചിട്ടില്ല. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? അത് പ്രയോഗിക്കൂ. ക്ഷത്രിയ കുലജാതനാകെ നീ ഇതുകൊണ്ട് തത്വരം പ്രയോഗിക്കു, നിന്നോട് യുദ്ധം ചെയ്യുവൻ. നീ എൻ്റെ വൈഷ്ണവചാപം കയ്യേറ്റിട്ട് അത് ഞാൻ കെട്ടി അമ്പുവിടുകയാണ്. നീ കേമനാ സമ്മതിക്കുക, അല്ലെങ്കിൽ എന്നോട് യുദ്ധം ചെയ്യേണ്ടി വരുന്നതാണ്. എന്നറിയാലോ, ഞാൻ ക്ഷത്രിയ കുല അന്തകന്യാനതെന്നറിഞ്ഞീലേ, ശത്രുത്വം തമ്മിൽ പണ്ടേ പണ്ടേ ഉണ്ട്, പണ്ട് പണ്ടേ ഉണ്ടെന്നോർക്ക നീ പറയുന്നുണ്ട്. അതൊന്നും valmiki രാമായണ മൂലത്തിലോ അല്ലെങ്കിൽ adhyathmaramayana മൂലത്തിൽ പോലും ഇല്ലാത്തതാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ക്രോധിച്ചു. രാമനാകട്ടെ അദ്ദേഹത്തിൻ്റെ സുസ്ഥിരമായ ശാന്തതയോട് കൂടിയിട്ട് ഒരു ചെറിയ പുഞ്ചിരി കൂടി കൂടിയായിട്ടാണ് അത് വാങ്ങിയെന്നാണ് പറയുന്നത്. അത് എത്ര വിനയാന്വിതനായിട്ടാണ് കിളിപ്പാട്ടിൽ രാമൻ പറയുന്നത്. ഞാൻ പറഞ്ഞു, ഞാൻ ബാലനാണ്, നിങ്ങളെപ്പോലത്തെ യോഗ്യന്മാരായിരിക്കുന്ന ആളിൽ ഈ കുട്ടികളായ ഞങ്ങളോട് യുദ്ധത്തിന് വന്നാൽ വലിയ കഷ്ടമല്ലേ. അതൊക്കെ കുറച്ചൊരു പരിഹാസ നിർഭരവും കൂടിയാണത്. ശസ്ത്രാസ്ത്ര പ്രയോഗ സാമർഥ്യവുമില്ല താനും ഒക്കെയാണ്. ഞാൻ വളരെ കുട്ടിയാണ്, പത്ത് പതിനാറ് വയസ്സിലായല്ലോ. അങ്ങനെയുള്ള ആള് ഒക്കെ വന്നിട്ട് യുദ്ധം അന്ധകാന അന്ധനായിരിപ്പോരു ബാലകനുണ്ടോ ഗുണബന്ധനം ഭവിക്കുന്നു. ഗുണം ചാവണ ചരട് നടത്താം. ഈ ഞാണെന്ന് പറയുന്നത് ചരടാണല്ലോ, ആ ചരട് കെട്ടുക. ആ ഞാണ് ബന്ധിക്കാൻ സാധിക്കുമോ? ഏതായാലും ഞാൻ ക്ഷത്രിയകുലത്തിൽ ജനിച്ചവനാണല്ലോ, ആവുന്ന ചെയ്യാം എന്നുള്ള മട്ടേ ഉള്ളൂ. ഇനി അഥവാ എനിക്ക് സാധിച്ചില്ലെങ്കിലോ വില്ലിങ്ങു തന്നാലും ഞാൻ ആകിലോ കുലച്ചിടാം, അല്ലെങ്കിൽ തിരുവുള്ള കേടും ഉണ്ടാക വേണ്ട. സുന്ദരൻ സുകുമാരൻ ഇന്ദിരാവതീരാമൻ കന്ദർപ്പകളേവരൻ കഞ്ചലോചനൻ പരൻ. ശ്രീരാമൻ പറഞ്ഞു എന്നൊരു വാക്കായിട്ട് എഴുത്തച്ഛൻ എവിടെയും പറയില്ല. പത്ത് പന്ത്രണ്ടെങ്കിലും പര്യായങ്ങൾ പറഞ്ഞുകൊണ്ട് പറയുകയായിരുന്നു. മന്ദഹാസവും കൊണ്ടു. ദശരഥൻ പേടിച്ച് വിറയ്ക്കുകയായിരുന്നു. പക്ഷെ രാമനൊരു ഭയം ഉണ്ടാവില്ല. അദ്ദേഹം മന്ദഹാസത്തോട് കൂടിയിട്ട് ആ വില്ലിങ് വാങ്ങി എന്നിട്ട് കൊലയേറ്റിയിട്ട് ചോദിച്ചു, എവിടത്തേക്കാണ് ഇത് വിടേണ്ടത്? ഈ അമ്പ് എവിടത്തേക്കാണ് വിടേണ്ടത്? മോദത്തോടരുളി ചെയ്തിടണം ദയാനിധേ മാർഗണം നിഷ്ഫലമായി വരികയില്ല മാമാ. എൻ്റെ അമ്പുകളൊന്നും വെറുതെ ആയി പോവില്ല, ഒരു ലക്ഷ്യം കാട്ടിത്തരുമെന്ന്. അപ്പോഴിത് സാക്ഷാത് ഭഗവാൻ തന്നെയാന്ന് കണ്ടിട്ട് ആ പരശുരാമൻ രാമായി സ്തുതിച്ചു. സ്തുതിയൊക്കെ എഴുത്തച്ഛൻ കഴിയാവുന്നത്ര ഭംഗി പിടിപ്പിച്ചിട്ടുണ്ട്. അത് ഏത് സ്തുതിയാണെങ്കിലും ഭഗവാനെ സ്തുതിക്കുമ്പോൾ അനവധി പര്യായങ്ങളോട് കൂടിയിട്ട് സ്തുതിക്കും. ശ്രീരാമ രാമ മഹാബാഹോ ജാനകീപതേ ശ്രീരമണ ആത്മാരാമാലോകാഭിരാമ രാമ ശ്രീരാമ സീതാഭിരാമ ആനന്ദാത്മക വിഷ്ണു ശ്രീരാമ രാമ രമാ രമണ രഘുപതേ. ഒരു പഴയ കഥകളൊക്കെ അധ്യാത്മരാമായണത്തിന് മൂലത്തെ അവലംബിച്ചുകൊണ്ട് എഴുത്തച്ഛൻ പറയുന്നുണ്ട്, ഞാൻ പണ്ട് വിഷ്ണുവിനെ തപസ് ചെയ്തിരുന്നു എന്ന് വിഷ്ണുവിനെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ത്രേതായുഗത്തിന് തമ്മിൽ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഭഗവാൻ തന്നെയാണ് അങ്ങെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് എൻ്റെ ലോകങ്ങൾ നശിച്ചു പോയിക്കൊള്ളട്ടെ, എൻ്റെ ഗതി ഇല്ലാതാക്കരുതെന്ന് പറഞ്ഞു. അത് വിസ്തരിച്ച് അധ്യാത്മരാമായണ മൂലത്തിലുള്ളതും അത് കുറച്ചുകൂടി കൂട്ടിയിട്ടാണ് എഴുത്തച്ഛൻ പറയുന്നത്. ഇവിടെ പറയുന്നുണ്ട്, ത്വദ്ഭക്തി വിഹീനന്മാരായുള്ള ജനങ്ങൾക്ക് കൽപ്പകോടികൾ കൊണ്ടും സിദ്ധിക്കയില്ലല്ലോ. മോക്ഷം സിദ്ധിക്കണമെങ്കിൽ സത്സംഗം കൊണ്ട് നേടുന്നതായ ഭഗവത് ഭക്തി തന്നെ വേണം, അതില്ലാത്തവർ സാധിക്കില്ല. എനിക്കങ്ങനെ കാണാൻ വേണ്ട കാണാൻ സാധിച്ചത് നന്നായി എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, എൻ്റെ സഞ്ചിതമായ ആ പുണ്യമൊക്കെ നിൻ ബാണത്തിന് ലക്ഷ്യമായി ഭവിക്കണം. ഞാൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പുണ്യം കൊണ്ട് സമ്പാദിച്ച ലോകങ്ങൾ അഥവാ പുണ്യത്തിൻ്റെ ലോകങ്ങളൊക്കെ എനിക്ക് ഇല്ലാതായിക്കൊള്ളട്ടെ, എൻ്റെ സഞ്ചാരത്തിന് ദോഷം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞിട്ട് പോവുകയും ചെയ്തു. അപ്പോൾ ഭഗവാൻ എന്ത് പറഞ്ഞു പറയുകയും ചെയ്തു, ഈ സ്തോത്രം ആരാ, കവി പറയുകയാണ്, ഈ സ്തോത്രം ആരാണോ ഭക്തിയോടുകൂടി ജപിക്കുന്നത് അവർക്ക് ഗുണമുണ്ടാവണമെന്നൊക്കെ അനുഗ്രഹിക്കുകയും ചെയ്തു. എന്നിട്ട് സാദരം പ്രദക്ഷിണം ചെയ്ത് കുമ്പിട്ടു കൂപ്പിപ്രീതനായി ചെന്നു മഹേന്ദ്രാചലം മുഖ്യേനൻ. മഹേന്ദ്രപർവ്വതത്തിലേക്ക് കയറിപ്പോവാണ് ഈ പരശുരാമൻ ചെയ്തത്. അതോടുകൂടി ബാലകാണ്ഡം അവസാനിക്കുകയാണ്. എല്ലാ രാമായണങ്ങളിലും ഇതോടുകൂടിയാണ് ബാലകാണ്ഡം അവസാനിക്കുന്നത്. അവർ അയോധ്യയിലെത്തി. അയോധ്യയിൽ ജനങ്ങൾക്ക് ആനന്ദം വരുമാനം അവർ താമസിച്ചു. സീതയുടെയും രാമൻ്റെയൊക്കെ പ്രവൃത്തികളും വാക്കൊക്കെ ജനങ്ങൾക്ക് വളരെ സന്തോഷപ്രദമായിരുന്നു. രാമൻ രമിപ്പിക്കുന്നവനായിട്ട് തന്നെ നിന്നു. രാമലക്ഷ്മണന്മാർ കൂട്ടായി എല്ലാവർക്കും സഞ്ചരിച്ചു. അതേപോലെ ഭരതശത്രുഘ്നന്മാരും രണ്ട് ശരീരവും ഒരു മനസ്സും എന്ന പോലെ പ്രവർത്തിച്ചു. ജനങ്ങൾക്ക് സന്തോഷമുണ്ടായി എന്ന് പറഞ്ഞിട്ടാണ് adhyathmaramayana മൂലത്തിലും കിളിപ്പാട്ടിലൊക്കെ ബാലകാണ്ഡം അവസാനിക്കുന്നത്. അടുത്ത പ്രഭാഷണത്തിൽ കമ്പരാമായണം, രാമചരിതമാനസം, ramayana ചമ്പു മുതലായതിൽ ഇതേ ഭാഗം എങ്ങനെ ചിത്രീകരിച്ചിട്ടുണ്ടെന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് അയോധ്യാകാണ്ഡത്തിലേക്ക് പ്രവേശിക്കാം. ആ ഭാഗങ്ങളൊക്കെ അടുത്ത ദിവസങ്ങളിലായിട്ട് കേൾക്കാം. നമസ്കാരം.